എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം അറുപത്തിയെട്ട്. ശ്രുതി സീമന്ത സിന്ദൂരി ഹൃദപാദാബ്ജധൂളിക സകലാഗമ സന്തോഹ ശുക്തി സമ്പുടമൗക്തിക. ഒന്നാമത്തെ നാമം ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക. ശ്രുതികളുടെ സീമന്തത്തിൽ സിന്ദൂരക്കുറിയായി തീർന്ന പാദാംബുജത്തിലെ പൂമ്പൊടിയോട് കൂടിയവൾ എന്നർത്ഥം. വേദങ്ങൾക്ക് തിലകക്കുറിയായി തീർന്നത് ദേവിയുടെ പാദപത്മങ്ങളിലെ പൂമ്പൊടിയാണെന്ന് താല്പര്യം. വേദങ്ങളുടെ വിധാതാവ് ദേവിയാണ്. ആ വേദങ്ങൾ തങ്ങളുടെ ജനയിത്രിയായ ദേവിയെ ശിരസ് നമിച്ച് കുമ്പിടുന്നു. അപ്പോൾ സുമംഗലികളായ വേദാംഗനകളുടെ സീമന്തങ്ങളിൽ ദേവിയുടെ പാദപത്മങ്ങളിലെ ധൂളി പതിയുന്നു. അങ്ങനെ വേദാംഗനകൾ കൂടുതൽ പവിത്രീകൃതരാകുന്നു എന്ന് സാരം. ഈ മന്ത്രത്തെ ഭാസ്കരരായർ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു: ദേവിയുടെ യഥാർത്ഥ സ്വരൂപം വേണ്ട പോലെ വർണ്ണിക്കാൻ ശ്രുതികൾ പോലും അശക്തങ്ങളാണ് എന്ന്. അടുത്ത നാമം സകലാഗമ സന്തോഹ ശുക്തി സമ്പുട മൗക്തിക. സകല ആഗമങ്ങളുടെയും സന്തോഹമാവുന്ന ശുക്തി സമ്പുടത്തിന് മൗക്തികയായവൾ എന്നർത്ഥം. ആഗമം എന്നാൽ വേദം, സന്തോഹം എന്നാൽ കൂട്ടം, ശുക്തി എന്നാൽ ചിപ്പി, സമ്പുടം എന്നാൽ കൈക്കുടന്ന, മൗക്തികം എന്നാൽ മുത്തുമണി. ഇവിടെ വേദങ്ങളുടെ സമാഹാരം ഒരു ചിപ്പിയാണെങ്കിൽ ആ ചിപ്പിക്കുള്ളിലെ മുത്തുമണിയാണ് ദേവി. ചിപ്പി കൊണ്ട് മുത്തിന്റെ വലിപ്പം ഏകദേശം ഊഹിക്കാൻ കഴിയുമെന്നല്ലാതെ അതിന്റെ മാറ്റും മഹത്വവും സൂക്ഷ്മമായി അറിയാൻ സാധ്യമല്ല. അതുപോലെ തന്നെ വേദങ്ങളിലൂടെ ദേവിയുടെ ഏകദേശ സ്വരൂപം ഗ്രഹിക്കാമെന്നല്ലാതെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കാനാവില്ല എന്ന് താല്പര്യം. നാമങ്ങൾ: ഓം ശ്രുതി സീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളികായേ നമ. ഓം സകലാഗമ സന്തോഹ ശുക്തി സമ്പുട മൗക്തികായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.